കേരളത്തിലുള്ള കുട്ടികൾ പുറത്തേക്ക് പോയി പഠിക്കുക എന്നൊരു കൺസെപ്റ്റ് ഉള്ള സമയത്ത് ഡൽഹി പഠിച്ചു വളർന്ന ഒരാള് കേരളത്തിലേക്ക് പഠിക്കുക
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 12-ാം ക്ലാസ്സിൽ തോറ്റുകൊണ്ട്.
കളിയും ചിരിയും നിറയും.
ഇങ്ങനത്തെ ക്ലീവേജും നേവലും കാണിച്ച് സിനിമേനെ ഹിറ്റാക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു റൈറ്റപ്പ് അത് ആരും എന്നെ വായിച്ച് കേൾപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ കെട്ട് നേരെ ചെസ്റ്റ് വരെ എത്തി.
എന്തുകൊണ്ടാണ് അഭിനയമാണ് കരിയർ എന്ന് ചൂസ് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്തായിരിക്കും?
സി, അഭിനയത്തിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമ്മളല്ല ചൂസ് ചെയ്യുന്നത്, നമ്മളെയാണ് ചൂസ് ചെയ്യുന്നത്.
നമ്മളെ
Actors are always depending on others. അപ്പൊ ഷൈൻ ടോമിനൊക്കെ ഞാൻ കുറ്റം പറയില്ല.
കുറ്റം.
എത്രയും ഇന്റർവ്യൂസ് ഒരു ദിവസം എടുക്കുന്നുണ്ട്, ഏത് നോർമൽ വ്യക്തിയും. Identity itself was a big birthday gift. അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് കോഴിക്കോട് പോകണം, ഏതോ ഒരു പ്രായമുള്ള ഒരാളെ കാണാനാണ്, MT എന്ന് എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ എൻ്റെ അപ്പൻ പറഞ്ഞു, Archana please MT Vasudev Nair and please Google ചെയ്ത ആളെ കുറിച്ച് അറിഞ്ഞിട്ടേ നീ പോവാവൂ, എനിക്ക് കംഫർട്ടായ ആൾക്കാരെ ഞാൻ കാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ അത് ഭയങ്കര ഒരു ട്രിക്കി സ്പേസ് ആണ്. സ്റ്റാർട്ടിംഗ് ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ മര്യാദ കൊടുക്കും, പിന്നെ ഡ്രഗ്ഡ് ആയിട്ട് തോന്നുന്നു നമ്മളിങ്ങനെ.
നമസ്കാരം, Kairali TV യുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നീലത്താമര എന്നാൽ മലയാളിയുടെ മനസ്സിൽ അത് അർച്ചന കവിയാണ്. സ്വാഗതം
Thank you.
അർച്ചന. 10 വർഷത്തെ ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം, അതെ വളരെ ചെറുതാണ് നമ്മൾ പറയുമ്പോൾ, വീണ്ടും വരുന്നു ഐഡന്റിറ്റിയിലൂടെ.
കുഞ്ഞ്, തീരെ ചെറുത്. ആ അതെ, യെസ്.
എന്തുകൊണ്ട് ഐഡന്റിറ്റി?
ഐഡന്റിറ്റി because അതാണ് എനിക്ക് ആദ്യമായിട്ട് ഓഫർ വന്നേ ഓണസ്റ്റ്ലി. പിന്നെ ഞാൻ അതിൻ്റെ കഥ എന്നെ അഖിൽ വിളിച്ച് സ്ക്രിപ്റ്റ് കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ, I mean, നമ്മൾ ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റിന് റെക്കമെൻഡ്, I mean consider ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്യൂരിയോസിറ്റിയാണ്, അതെന്തായിരിക്കും, നമ്മൾ എന്തായിട്ടായിരിക്കും അവർ ഇമാജിൻ ചെയ്യണമെന്നൊരു ക്യൂരിയോസിറ്റി വരുമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ആ കഥ കേൾക്കാൻ പോയത്. പിന്നെ എന്നോട് ഫുൾ സ്ക്രിപ്റ്റാണ് കേൾപ്പിച്ചത്. അപ്പം നമുക്ക് പടം കണ്ടവർക്കറിയാം ഭയങ്കര ലാർജ് ലൈക്ക് ഹ്യൂജ് പടമാണിത്.
അതെ.
അപ്പം അതെന്താണെങ്കിലും നോട്ടീസബിൾ ആവും എന്ന് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം I said yes.
ഈ 16 വർഷം ആയി മലയാള സിനിമയുടെ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട്.
അയ്യോ, ഓ ഓക്കെ.
അതെ, എന്ത് തോന്നുന്നു ഈ 16 വർഷം എന്ന് വെച്ചാൽ ഒരു ചെറിയ കാലയളവല്ല.
എന്ത് തോന്നുന്നു വെച്ചാൽ ഞാൻ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കുറേ കൂടെ സീനിയർ ഡയറക്ടേഴ്സ് ആയിരുന്നു റൂള് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അവിടുന്ന് ഇപ്പം പതുക്കെ പതുക്കെ എൻ്റെ ഏജ് ഗ്രൂപ്പിൻ്റെ ആൾക്കാരാണ് ഇപ്പം ആക്റ്റീവ്ലി നിൽക്കണേ.
ആ.
So there is a lot of changes വന്നിട്ടുണ്ട്. കൊലാബറേഷൻ ഈസിയാണ് ഇപ്പം.
ഉം.
നമുക്കൊരു ആളുടെ അടുത്ത് ഒരു ഡയറക്ടറിൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയാനുള്ളൊരു സ്പേസ് കൂടുതലും ഇപ്പോൾ ഉണ്ട്.
ഉം, ഉം.
So it's interesting. And എനിക്ക് ഏറ്റവും സർപ്രൈസിങ്ങും ഷോക്കുമായിട്ട് തോന്നിയത് എന്നാന്ന് വെച്ചാൽ, ആൾക്കാർ, ഞാൻ ഈ ഗ്യാപ്പ് എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴും ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കുഞ്ഞുമാളോടുള്ള സ്നേഹമായിരിക്കും. പക്ഷെ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പം ഭയങ്കര മീഡിയ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു.
<laughs> ഉം, ഉം.
അപ്പൊ അത് I am very surprise. എനിക്കതൊന്നും ഡൈജസ്റ്റ് ആയിട്ടില്ല.
<laughs> ഇപ്പൊ ഡൽഹി വളർന്ന ഒരാള് ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് അതിന്റെ ഒരു വലിപ്പം ശരിക്കും അർച്ചനയ്ക്ക് അന്ന് അറിയായിരുന്നോ?
അതെ, ഇല്ല, ഒട്ടും അറിയില്ലായിരുന്നു.
MD sir, Lal Jose sir.
Lal സാറിന്റെ അറിയായിരുന്നു, because ഞാൻ ക്ലാസ്മേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
പക്ഷെ MT സാറിനെ എനിക്ക് തീരെ അറിയണ്ടായില്ല. പിന്നെ സാറിനെ മീറ്റ് ചെയ്താലും സാർ ഒട്ടും ജാട, I mean ഒരു ലൈക്ക് ഞാനൊരു ലിറ്ററേച്ചർ ബേസ്ഡ് ആളെ മീറ്റ് ചെയ്യാൻ പോവാന്ന് ഓർത്തപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് ലിറ്ററേച്ചറിനെ കുറിച്ച് എന്ത് നോളജാണ് ഉള്ളത്, ഞാൻ വായിക്കുന്ന ഒരാളല്ല.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് സ്ട്രെസ് ചെയ്തിട്ടാണ് സാറിനെ കാണാൻ പോയത്.
ആ
പക്ഷെ സാറ് അതൊന്നും ചോദിച്ചിട്ട് പോലുമില്ല. സാർ വാസ് വെരി, ഞാൻ സാറിനോട് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ സാർ ഇംഗ്ലീഷിലായിട്ടാണ് മിണ്ടുന്നത്, because sir എന്നെ കംഫർട്ടബിൾ ആക്കാനാണ് നോക്കുന്നത്.
ആ ആ ആ.
അപ്പൊ അങ്ങനെ അത്രയ്ക്ക് like is a wonderful human being also.
ഉം, ഉം, ഉം. ആ, കാരണം ഇപ്പൊ പറഞ്ഞല്ലോ കുഞ്ഞിമാളുവിനോട് മലയാളിക്കുള്ള സ്നേഹം. ഇപ്പൊ നീലത്താമര അർച്ചനയിലേക്ക് വരുമ്പോൾ അതൊരു റീമേക്ക് വീണ്ടും ചെയ്യുകയാണ്.
അതെ അതെ
എന്നിട്ട് കൂടി അത്രയും അംഗീകരിച്ച ഒരു സിനിമ, അത്രയും നല്ല പാട്ടുകൾ.
അതെ അതെ അതെ.
ഇപ്പോഴും അതിനകത്തെ പാട്ടിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മലയാളിക്ക് നീലത്താമര എന്നാൽ അർച്ചന കവി തന്നെയാണ്. കാരണം ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് വരുന്നത് അർച്ചനയുടെ മുഖമാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ ആ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
സത്യം പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ നിന്ന് പ്ലേ ഫെസ്റ്റിവലിന് പോവല്ലേ എവിടെയെങ്കിലും, എനിക്ക് അത്രയും ബോധം ഉണ്ടായുള്ളൂ. ഞാൻ ഓക്കെ, എനിക്കൊരു ജോലി കിട്ടി, ഞാൻ ആ ജോലി ചെയ്യുന്നു.
ഉം ഉം. ഉം.
ഇത് ഫസ്റ്റ് റീമേക്ക് ഓഫ് മലയാളം സിനിമയാന്നുള്ളൊരു ബോധം ഉണ്ടായില്ല.
ആ.
ഇത്രയും വലിയ ക്യാൻവസ് ആണ് ഈ പടത്തിന്റെ, അതൊന്നും എനിക്ക് അറിയണ്ടായില്ല. എനിക്ക് ഈ പണി തരുന്നു, ആ പണി ഞാൻ ചെയ്യുന്നു, ആ ഒരു മൈൻഡ് സ്പേസിലായിരുന്നു ഞാൻ പോയത്.
ഉം.
അത് ആക്ച്വലി പാട്ട് ഇറങ്ങിയപ്പോഴും ഞാൻ ഡൽഹിയിലായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ എന്ത് ഇമ്പാക്റ്റ് ആണ് നാട്ടിൽ നടന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുന്നത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വന്നപ്പോഴാണ്.
ആ.
അപ്പോഴാണ് ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക്, like I don't think any character അന്നത്തെ കാലത്ത് ഇത്രയും സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവുന്നു ഭയങ്കരമായിട്ട്.
അതെ. ഉം.
സോ അപ്പോഴാണ് എനിക്ക് മനസ്സിലായോ ഞാൻ ഇത്രയും വലിയ പണി ചെയ്താണോ
ഉം, ഉം.
അപ്പൊ അച്ഛൻ ജേർണലിസ്റ്റും കൂടിയാണ്. അപ്പൊ MD സാറിന്റെ ഒരു തിരക്കഥയിലാണ് അർച്ചന മലയാള സിനിമയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു അച്ഛന്റെ അമ്മയുടെ ഒരു റിയാക്ഷൻ?
സത്യം പറഞ്ഞാൽ എനിക്ക് കോൾ വന്നത് കോഴിക്കോടിൽ MT സാറിനെ കാണാൻ പോകണം എന്ന് പറഞ്ഞിട്ടാണ്. അതുവരെ ഞാൻ വീട്ടിൽ പറഞ്ഞില്ലായിരുന്നു ഞാൻ ഓഡിഷൻ ചെയ്തു, ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ആയി, അതൊന്നും പറഞ്ഞില്ല. പക്ഷെ കോഴിക്കോട് പോകണം എന്ന് അറിഞ്ഞപ്പോൾ അതെന്താണെങ്കിലും വീട്ടിൽ അറിയിക്കണമല്ലോ. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് കോഴിക്കോട് പോകണം, ഏതോ ഒരു പ്രായമുള്ള ഒരാളെ കാണാനാണ്, MT എന്ന് എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ എൻ്റെ അപ്പൻ പറഞ്ഞു, Archana please MT Vasudev Nair and please Google ചെയ്ത ആളെക്കുറിച്ച് അറിഞ്ഞിട്ടേ നീ പോവാവൂ എന്ന രീതിയിൽ എന്നോട് പറഞ്ഞു. സോ he was എന്നെ, എനിക്ക് തോന്നുന്നു ലൈക്ക് ഓക്കെ ഗോ ഓഡിഷൻ ചെയ്തോളൂ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അവർ നോ പറയില്ല, പക്ഷെ അവർ MT സാറിനെ കാണാൻ പറ്റുമല്ലോ, ഓഡിഷൻ കിട്ടിയില്ലെങ്കിലും MT സാറിനെ കാണാൻ പറ്റൂലോ എന്നുള്ളൊരു ഫീലിങ്ങിലാണ് എനിക്ക് തോന്നുന്നു അവര് ആ നീ പോയിക്കോ രീതിയിൽ.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മാസത്തേക്ക് നമുക്ക് ഒന്നും ഫീഡ്ബാക്ക് വന്നില്ലാത്തതുകൊണ്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇരുന്നത്. പക്ഷെ MT സാറിനെ കാണാൻ പറ്റി, അതായിരുന്നു അച്ചീവ്മെന്റ്.
അന്നത്തെ അതെ. ഓ, അത് സാറിന്റെ കുഞ്ഞിമാളുമാണ് ഇപ്പം അല്ലെ? ഇപ്പം സാർ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. അപ്പം എങ്ങനെയാണ് ഏറ്റവും ഓർത്തെടുക്കുന്നത് എന്താണ് സാറിനെ കുറിച്ച്?
ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക്. ഇപ്പൊ MT sir സെറ്റിൽ വരുമ്പോൾ എന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് ആൾക്കാർ മാറ്റും.
ആ
because ഞാൻ മണ്ടത്തരങ്ങളും എനിക്ക് ഫിൽറ്റർ ഇല്ലല്ലോ, അപ്പൊ എനിക്ക് തോന്നുന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം സാറിൻ്റെ അടുത്ത് വേണ്ടെന്ന് വെച്ചാൽ സാർ വീക്കിൽ ഒരു പ്രാവശ്യം വരുമായിരുന്നു സെറ്റിൽ.
ആ.
അപ്പം എന്നെ ഇങ്ങനെ അർച്ചന അവളെ മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റുമായിരുന്നു. ആൻഡ് നമ്മൾ ഓർക്കുന്നത് എന്നാന്ന് വെച്ചാൽ സാറ് സെറ്റിലുണ്ടെങ്കിലും സാർ ഇങ്ങനെ ക്വയറ്റായിട്ട് ഇരിക്കുന്നതാണ്, ഷോർട്സ് എടുത്തത് കാണും, ക്വയറ്റാണ് പുള്ളി.
ഉം.
അപ്പം നമ്മൾ ആൾക്ക് സാറൊന്നും അറിയുന്നില്ല, ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ സാർ എല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഏതോ ഒരു ഫിലിം മാഗസീനിൽ എൻ്റെ റൈറ്റപ്പ് വന്നായിരുന്നു ദാറ്റ് മുണ്ടും ബ്ലൗസും ഇട്ടതിനെ കുറിച്ച് മോശമായിട്ട് എഴുതിയിരിക്കുന്നുണ്ടായിരുന്നു, ദാറ്റ് ഇങ്ങനത്തെ ക്ലീവേജും നേവലും കാണിച്ച് സിനിമേനെ ഹിറ്റാക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു റൈറ്റപ്പ്.
ഉം, ഉം. ആഹാ. ഉം.
അതാരും എന്നെ വായിച്ച് കേൾപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ കെട്ട് നേരെ ചെസ്റ്റ് വരെ എത്തി, ഇങ്ങനെ കെട്ട് കയറി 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 കയറി, because I was very conscious.
ആ, ആ, ആ.
എനിക്കത് അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനെ. ഞാൻ ഫസ്റ്റ് ഫ്യൂ വീക്സ് ഒന്നും ഞാൻ ബോതേർഡേ അല്ലായിരുന്നു.
ഉം.
ഇത് വായിച്ചു കഴിഞ്ഞ് ഭയങ്കര കോൺഷ്യസ് ആകാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം MT sir എന്നെ ഇങ്ങനെ വിളിച്ച് സൈഡിൽ വന്നിരിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഫോട്ടോയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത് ഇൻസ്റ്റഗ്രാമിൽ.
ആ സാറ്. ഉം, ഉം, ഉം.
അപ്പോൾ സാർ സൈഡിലിരുത്തിയിട്ട് എന്നോട് പറഞ്ഞു, കോസ്റ്റ്യൂമിനെ കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, സാറിന് ഇത് എങ്ങനെ അറിഞ്ഞ് ഒന്നും എനിക്കറിയില്ല, സാർ ഒബ്സർവ് ചെയ്തതായിരിക്കും ഞാൻ കോൺഷ്യസ് ആവുന്നത് അതാണോന്ന് എനിക്കറിയില്ല.
ഉം.
Bother ചെയ്യേണ്ട, എന്തായാലും ലാൽജോസ് സാർ നന്നായിട്ടേ എടുക്കുകയുള്ളൂ. അപ്പം അത് മോൾ ടെൻഷൻ അടിക്കണ്ടെന്ന രീതി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു ദിവസം എനിക്ക് നേരത്തെ തീർന്നു ഷൂട്ട്. അപ്പം ഞാൻ എപ്പോഴും മുടി ഇങ്ങനെയായിരുന്നല്ലോ, അപ്പൊ ഒന്ന് പിന്നി കെട്ടി ഞാൻ അതിലോട്ട് ഇങ്ങനെ ചാടി ചാടി നടക്കുമായിരുന്നു. അപ്പൊ സാർ എൻ്റെ അടുത്ത് വന്നിട്ട് നൈസ് സ്റ്റൈൽ അത്രയും മാത്രം പറഞ്ഞിട്ട് പുള്ളി പോയി. അപ്പം ഹീസ് വെരി, I think ഏത് ജനറേഷന്റെ കൂടെയും സാറിന് സിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഈ 16 വർഷത്തിൽ ആദ്യമായിട്ട് അർച്ചന ഡബ് ചെയ്യുന്ന മൂവിയാണ് ഐഡന്റിറ്റി അല്ലേ?
അതെ, യെസ്.
ശരിക്കും പല അവാർഡൊക്കെ വരുമ്പോൾ പലപ്പോഴും വിവാദമാറുള്ള കാര്യമാണ്. സ്വന്തമായിട്ട് ഡബ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ 16 വർഷത്തിൽ ആദ്യമായിട്ട് ഡബ് ചെയ്തപ്പോൾ?
സോ ഞാൻ ഡബിങ് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എപ്പോഴും എൻ്റെ ലാംഗ്വേജ് ഒരു പ്രശ്നമാണ്. പിന്നെ എനിക്ക് നേസൽ വോയിസ് ആണ്. ഒരു പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഹീറോയിൻ വോയിസ് അല്ല, ഹീറോയിൻ വോയിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റ് വോയിസ് ആവണം, അതല്ല എനിക്ക് പണ്ട് അങ്ങനെയായിരുന്നു ഡയറക്ടേഴ്സൊക്കെ വിചാരിച്ചിരുന്നത്, ഏറ്റവും sweet voice would be the main character.
പണ്ട്
അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ആൾക്കാർ കുറേയും കൂടി അക്സെപ്റ്റിംഗ് ആയിട്ടുണ്ട്.
അതെ അതെ.
എനിക്ക് ഞാൻ ഡബ് ചെയ്തത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് ഡബ് ചെയ്തു. പക്ഷെ ഞാൻ തിയേറ്ററിൽ ഫസ്റ്റ് കേട്ടപ്പോൾ എനിക്ക് അയ്യോ എൻ്റെ ഒച്ച, നമുക്ക് സ്വന്തം ഒച്ച ഇഷ്ടമില്ലല്ലോ.
ആണോ?
എനിക്ക് എൻ്റെ ഒച്ച സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഇങ്ങനെ അയ്യോ എന്നായി.
പക്ഷെ നല്ല ഒരു പ്രത്യേകതയുള്ള ശബ്ദമല്ലേ?
പിന്നെ ഞാൻ കംഫർട്ടബിളായി. ആദ്യത്തെ ഫസ്റ്റ് ഡയലോഗ് ഞാനിങ്ങനെ മമ്മി.
ഇത് ശരിക്കും അർച്ചന തന്നെ പറഞ്ഞായിരുന്നു, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഡബ് ചെയ്ത് നോക്കിയിരുന്നു എന്നുള്ളത്. അതോ ക്രൂവിന്റെ തന്നെ അഭിപ്രായമായിരുന്നു ഡബ് ചെയ്യണം എന്നുള്ളത്?
നേരത്തെയോ ഐഡന്റിറ്റിയിൽ I think അവർ ആദ്യം തന്നെ അവർ ഷുവർ ആയിരുന്നു, ഞാൻ അത്രയും ഷുവർ അല്ലായിരുന്നു.
അല്ലല്ല, ഐഡന്റിറ്റിയിൽ.
പിന്നെ അവർ പറഞ്ഞു വന്ന് ചെയ്ത് നോക്ക്, നടക്കില്ലെങ്കിൽ okay we won't do it, പക്ഷെ ചെയ്ത് നോക്കാം. ചെയ്തപ്പോൾ വർക്കായി.
ഈ 16 വർഷങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിൽ എനിക്ക് 10 വർഷത്തെ ഒരു ഇടവേള എടുക്കുന്നു.
യെസ്.
എന്നിട്ടും എന്തുകൊണ്ടാണ് അഭിനയമാണ് കരിയർ എന്ന് ചൂസ് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്തായിരിക്കും?
സി, അഭിനയത്തിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമ്മളല്ല ചൂസ് ചെയ്യുന്നത്, നമ്മളെയാണ് ചൂസ് ചെയ്യുന്നത്.
നമ്മളെ
അപ്പം എനിക്ക് വന്ന ഫിലിംസ് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഞാനത് ചെയ്യും. ആൻഡ് ഒരിക്കലും ഈ ഒരു ഫീൽഡ് മാത്രം എനിക്ക് തോന്നുന്നു സിനിമയിൽ ബാക്കി എന്ത് ഇൻഡസ്ട്രി, I mean ഇപ്പം നമ്മൾ ഡയറക്ടറാണ്, റൈറ്ററാണ്, നമ്മൾ സ്വന്തമായിട്ട് കഥ എഴുതി നമുക്ക് പോയി പിച്ച് ചെയ്ത് നമുക്ക്, പക്ഷെ actors are always depending on others, it's never other way no. അതുകൊണ്ട് സിനിമ എന്നെ വീണ്ടും 10 വർഷം കഴിഞ്ഞ് ചൂസ് ചെയ്തു, ഞാൻ അത്രയും പറയുള്ളൂ.
ചൂസ് ചെയ്തു പറയല്ലോ. ഇപ്പം എന്നാ പറയാ, നമ്മളിപ്പോ നീലത്താമരയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഭംഗിയുള്ള ഒരു ഓർമ്മ എന്തായിരിക്കും?
നീലതാമ്ര എല്ലാ ദിവസം വാസ് സ്പെഷ്യൽ ഫോർ മീ. ലാൽ സാറിൻ്റെ ചീത്ത കേൾക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ എല്ലാം എനിക്ക്. ആൻഡ് the thing is, ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ചെയ്ത പടം അതായതുകൊണ്ട് എനിക്ക് ഒരുപാട് ഡിസിപ്ലിൻ ഉണ്ട്. ഇൻ the sense, സെറ്റിൽ സമയത്ത് എത്തണം, ഷോട്ട് റെഡി എന്ന്, because Lal സാറിന്റെ ട്രെയിനിങ് ആണ് കിട്ടിയിരിക്കുന്നത്.
ആ.
ഷോട്ട് റെഡി എന്ന് പറഞ്ഞാൽ നമ്മൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് എത്ര പെട്ടെന്ന് റാപ്പപ്പ് ചെയ്തിട്ട് സെറ്റിൽ വന്ന് നിൽക്കണം.
ഉം.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇൻഡെപ്ത് ഉണ്ട് എനിക്ക്.
ഉം, ഉം.
അതെനിക്ക് കിട്ടിയത് ലാൽ സാറിന്റെ സെറ്റിൽ. സോ I think ഒരു ഫിലിം സ്കൂൾ ട്രെയിനിങ് എനിക്ക് കിട്ടിയത് ലാൽ സാറിന്റെ സ്കൂളിൽ നിന്നാണ്. That I always carry and I am very very thankful for that. ആ ഒരു ഡിസിപ്ലിനും ആ ഒരു respect for the craft, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ.
പിന്നെ I mean, everything about Neelathamara is special.
അപ്പൊ അച്ഛനൊരു ജേർണലിസ്റ്റ് ആയിരുന്നല്ലോ.
അതെ.
അപ്പം എനിക്ക് തോന്നുന്നത് നോർമലി നമ്മളെല്ലാവരും ഇപ്പൊ കേരളത്തിലുള്ള കുട്ടികൾ പുറത്തേക്ക് പോയി പഠിക്കുക എന്നൊരു കൺസെപ്റ്റ് ഉള്ള സമയത്ത് ഡൽഹി പഠിച്ചു വളർന്ന ഒരാള് കേരളത്തിലേക്ക് പഠിക്കുക, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ 12-ാം ക്ലാസ്സിൽ തോറ്റുകൊണ്ട്.
ഓ, അതെനിക്കറിയില്ലായിരുന്നു.
അറിയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ.
അതിനെന്താ തോക്കുന്നൊരു തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണല്ലോ.
അതെ, അത് അപ്പോൾ എനിക്ക് ഹോസ്റ്റലിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
എന്നെ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വളർത്തിയിരിക്കുന്നത്.
ഉം, ഉം.
അച്ഛൻ ഒരു സൈഡിൽ, അച്ഛൻ ഒരു സൈഡ്, അമ്മ, പിന്നെ ചേട്ടൻ.
ഉം. ചേട്ടൻ
അങ്ങനത്തെ അഞ്ചാറ് ലെയർ ക്രോസ് ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കാൻ പറ്റുള്ളൂ.
ഡിസിഷൻ. ആ, ആ.
അപ്പം ഞാൻ ഹോസ്റ്റലിൽ പോകാൻ ആഗ്രഹിച്ച വ്യക്തിയാ. അപ്പൊ ഇതും കൂടെ സംഭവിച്ചപ്പോ അവര് ലൈക്ക് അവർക്ക് സേഫായി തോന്നിയ സ്ഥലമാണ് കേരളം.
ഉം. കേരളം. ഉം.
പക്ഷെ അവർക്കറിയില്ലല്ലോ കേരളത്തിൽ എന്തൊക്കെ പ്രശ്നം നടക്കുന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ. ബട്ട്
എനിക്കറിയാം, ആങ്കറായിട്ടാണല്ലോ നമ്മളെയൊക്കെ പോലെ കരിയർ തുടങ്ങാം യെസ് എന്നുള്ള ചാനൽ അല്ലെ, നല്ല ചട്ടമ്പിയായിരുന്നു എന്ന് നല്ല കുരുത്ത് ആണ്, ഒരു വ്യത്യാസമില്ല.
അതെ, യെസ്, അതെ, ഇപ്പോഴും അങ്ങനെ തന്നെ.
പക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചു ഇപ്പം നമ്മുടെ ഈ ഐഡന്റിറ്റി ആയിട്ട് ഇറങ്ങും നോക്കിയിരിക്കുമ്പോൾ അയ്യോ ഭയങ്കര മാറി ഭയങ്കര ക്വയറ്റാന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. ഇല്ല, ഒരു വ്യത്യാസമില്ല.
ഇല്ല, ഐഡന്റിറ്റിയുടെ സെറ്റിലൊക്കെ ഞാൻ, I mean സെറ്റിലല്ല.
സെറ്റിലല്ല, കണ്ടിറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ പഴയ, കാരണം എനിക്കറിയാം നമ്മൾ ഈ ആങ്കേഴ്സ് ആകുമ്പോൾ നമ്മളിപ്പോൾ ഇത്രയും വർഷമായിട്ട് നിൽക്കുമ്പോൾ നമുക്കറിയാലോ, അവൻ കുറേ ഇങ്ങനെ ചട്ടമ്പിയായിരുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ ഭയങ്കര ക്വയറ്റായി പോകുന്നു, അങ്ങനെയൊന്നും ഇല്ല, അത് വെറും തെറ്റിദ്ധാരണയാണെന്ന്.
ഇല്ല ഇല്ല ഇല്ല. ഞാനത് ഓ, എൻ്റെ ചേട്ടൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ് പുതിയതായിട്ട്, read the room, read the room. In the sense, ഒരു സ്ഥലത്ത് എത്തുമെങ്കിൽ ആ സ്ഥലത്തെ എൻവയറമെന്റ് എന്താണ്, അവിടെ നമ്മൾ കയറി ചാടി കയറി സംസാരിക്കാനോ അടിച്ചു പൊളിക്കാനോ പോവാതെ take 5 minutes to understand അവിടെ എന്താ സംഭവിക്കുന്നത്.
ആ. ഉം.
പിന്നെ അപ്പൊ ആൻഡ് മോർ ഓവർ ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിട്ട് ഞാൻ ഭയങ്കര ഓവർവെൽംഡ് ആയിരുന്നു.
ഉം, ഉം.
Not പടത്തിന്റെ അതിനെക്കാളും കൂടുതൽ പുറത്തിറങ്ങി, സി, what ever said, 10 വർഷമായി ഈ മീഡിയ ഇങ്ങനെ നമ്മളെ പൊതിയുന്നത്.
ആ. ഉം, ഉം. അതെ അതെ.
അപ്പൊ ഞാൻ ഈ ഏതോ സൂവിലെ ആനിമൽ കേജിൽ കിടന്ന് ചുറ്റും, അപ്പൊ എന്താ ചെയ്യണ്ടേ, ഞാൻ വല്ല ആക്ഷൻ, അപ്പൊ ആ ഒരു ഷോക്കിലായിരുന്നു ഞാൻ കൂടുതലും.
എന്ന് വെച്ചാൽ 10 വർഷം മുന്നേ ഇങ്ങനൊരു ഇങ്ങനത്തെ ഇത്രയും മീഡിയാസോ അല്ലെങ്കിൽ ഇങ്ങനൊരു വരവോ ഉണ്ടായിരുന്നില്ല.
ഇത്രയും ക്രേസ് ഇല്ലായിരുന്നു. ഇല്ല, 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 ഇല്ല. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മളെ വിളിച്ച് നമ്മൾ ഇന്റർവ്യൂസ് കൊടുക്കുന്നു.
ഉം. അതെ, അത് ഇത്രയും ഇത്രയും ഇന്റർവ്യൂസും ഇല്ല അന്നൊക്കെ.
I mean, അന്ന് ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ചാൽ ആർട്ടിസ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്ന് ഓടി കോട്ടയം ഓടി ആർട്ടിസ്റ്റ് ആയിരുന്നു ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
ഇപ്പൊ ഒരു സ്ഥലത്ത് തന്നെ സെറ്റ് ചെയ്ത് ഒരു ദിവസം 15 ഇന്റർവ്യൂസ് കവർ ചെയ്യാലോ.
അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ആദ്യം ഇപ്പം ഒരു ദിവസം തന്നെ ഇത്രയും ഇന്റർവ്യൂസ് കൊടുക്കുന്ന ഈ ആദ്യമായിട്ടായിരിക്കുമല്ലോ. ആ.
ഇപ്പത്തെ അല്ലേ? ഇപ്പത്തെ അവസാനം പൊതുവെ സ്റ്റാർട്ടിങ്ങിന്റെ ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ മര്യാദ കൊടുക്കും.
ഉം.
പിന്നെ ഡ്രഗ്ഡ് ആയിട്ട് തോന്നും നമ്മളിങ്ങനെ. ഞാൻ പല പ്രാവശ്യം ഓർക്കും, ഇനി ഇന്റർവ്യൂ അവരോട് പറയണം ഞങ്ങളൊന്നും അടിച്ചിട്ടല്ല ഇരിക്കില്ല, because ഞങ്ങള് ഭയങ്കര മടുത്തിട്ടാണ് ഇരിക്കുന്നത്.
ടയർഡായി. ഉം.
ഞാൻ ഒരു ഇന്റർവ്യൂലൊക്കെ ചിരിക്കുകയാണ്, വെറുതെ ചിരിച്ചോണ്ടിരിക്കുകയാണ്, എനിക്കൊന്നും പറയാനില്ല. അപ്പം ഞാൻ പിന്നീട് ആലോചിച്ചു ഇത്
പുറത്തു വരുമ്പോ
അപ്പൊ ഷൈൻ ടോമിനൊക്കെ ഞാൻ കുറ്റം പറയില്ല.
കുറ്റം
എത്രയും ഇന്റർവ്യൂസ് ഒരു ദിവസം എടുക്കുന്നുണ്ട്, ഏത് നോർമൽ വ്യക്തിയും
പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ, റെപ്പറ്റീഷൻ ആയിരുന്നു.
റിപ്പീറ്റ്, ഒരു ക്വസ്റ്റനും പുതിയതായിട്ട് വരുന്നില്ല. ഞാൻ ചില സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കട്ടെ, ഞാൻ ഉത്തരം പറഞ്ഞോളാം പറഞ്ഞിട്ടോ പറയാ ചെയ്യണേ.
ഈ നീലത്താമരയുടെ സെറ്റിലെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അർച്ചനെ സെറ്റിൽ കാണാതാവുകയും ആൾക്കാരെല്ലാം തിരക്കുമ്പോൾ മറ്റേ ലൈറ്റ് ബോയിയുടെ കൂടെ ഹെൽപ്പ് ചെയ്ത് നിൽക്കുന്ന ആ കഥ നീലത്താമരയുടെ സെറ്റിൽ നിന്നാണോ?
ആ നീലത്താമര ആയിരിക്കും.
അതെന്തായിരുന്നു അത്?
ഞാനത് പൊതുവെ എല്ലാ സെറ്റിലും അങ്ങനെ ആയിരിക്കും.
അത് നായികയെ കാണുന്നില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും "യ്യോ, എവിടെ പോയി" എന്ന് പറഞ്ഞ് തിരക്കുകയാണ്. നായികയെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ച് നോക്കുമ്പോൾ നായിക അതാ ലൈറ്റ് ബോയിയുടെ കൂടെ മറ്റേ ക്ലാപ്പ് എന്തോ ബോർഡൊക്കെ പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നതായിരുന്നു. അങ്ങനെ സംഭവം.
ഞാനതെല്ലാം സെറ്റിലും ചെയ്യാറുണ്ട്.
ഓ, ഇത്
എനിക്ക് അങ്ങനെ ലൈക്ക് this is, എനിക്കങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും എനിക്ക് എല്ലാ ആൾക്കാർ, എനിക്ക് ആൾക്കാരെ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. എനിക്ക് ഏത് ഞാൻ ഒരു സെറ്റിൽ ചെന്നാൽ ചെല്ലുമ്പോൾ തന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ഒച്ചയിട്ടിട്ടാണ് ഞാൻ സെറ്റിൽ ചെല്ലുന്നത്.
ഉം.
അങ്ങനെ എനിക്ക് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരുടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനാണെങ്കിൽ അത് ചെയ്യും. ലൈറ്റിൻ്റെ ആണെങ്കിൽ, ഇത് ആർട്ടിൻ്റെ ആയിരിക്കും, ലൈറ്റിൻ്റെ ആണെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യും.
ഉം.
എനിക്ക് പറ്റുന്നത് ഞാൻ രീതി ചെയ്യും. പിന്നെ I love people.
ഉം.
And നമ്മളുടെ സിനിമ സെറ്റിൽ വരുന്ന ഓരോരോ വ്യക്തികൾ എന്ത് എന്ത് സ്വീറ്റ് ആണെന്നറിയോ അവർ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത്.
ഉം.
നമ്മളാണല്ലോ പെർഫോം ചെയ്യുന്നത്, നമ്മളെ കംഫർട്ടബിൾ ആക്കാൻ അവർ എന്തൊക്കെ ചെയ്യും.
അതെ.
അപ്പം എനിക്ക് അങ്ങോട്ടും അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു നീലതാമരയുടെ സെപ്പിക്ക് ആൻഡ് ഫസ്റ്റ് പടം ആയതുകൊണ്ട് എനിക്ക് എൻ്റെ മെന്റാലിറ്റി ആ സമയത്ത് സിനിമ എന്നുള്ളൊരു ഈ ആക്ട്രസ് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കണം, അതെനിക്ക് തലയിലില്ല, പറ്റില്ല.
ഉം. പറ്റില്ല.
ആരെങ്കിലും പറഞ്ഞു തന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ട്രൈ ചെയ്തേനെ, പക്ഷെ എനിക്ക് അറിയില്ല.
ഉം.
എനിക്കെന്താ, നമ്മളെല്ലാവരും ഒരു വർക്ക് ചെയ്യുന്നു, ആ വർക്ക് നന്നാവണം. അപ്പൊ എനിക്ക് 5 മിനിറ്റ് ഫ്രീ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ആരെങ്കിലും പോയി ഹെൽപ്പ് ചെയ്യും. എന്നെ പിടിച്ചിരുത്തുമായിരുന്നു.
എനിക്കത് അറിയാം. കാരണം അർച്ചനയ്ക്ക് ഓർമ്മയുണ്ടാവില്ല, ഞാൻ അർച്ചനെ കാണുന്നതും ഇന്റർവ്യൂ ചെയ്യുന്നതും സെക്കൻഡ് ടൈമാണ്.
Really?
Yes, mummy and മീയുടെ സെറ്റിൽ എനിക്ക് തോന്നുന്നു അന്ന് വേറൊരു ചാനലിന് വേണ്ടി നമ്മൾ ന്യൂ ഇയർ ക്രിസ്മസ് സെലിബ്രേഷനായിട്ട് നമ്മളൊരു നിങ്ങളുടെ ഹോൾ ടീമിന് ഇന്റർവ്യൂ ചെയ്തത് ഞാനായിരുന്നു.
Okay.
അപ്പം എനിക്ക് ഈ പറയുന്ന അർച്ചനെ നല്ല പരിചയമുണ്ട്. കാരണം അന്ന് അവിടെ വേറൊരു പയ്യനുണ്ടായിരുന്നു, അതിനേക്കാളും ചെറുതായിട്ട് അവിടെ മൊത്തം ഓടി നടക്കുന്ന അർച്ചനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
Yes. <laughs>
എനിക്ക് തോന്നുന്നു അന്ന് ഓറഞ്ച് ഉടുപ്പൊക്കെ ഇട്ടിട്ട് അതിനകത്തൊരു സീനില്ല, ആ സീനൊക്കെ എടുക്കുന്ന ദിവസമാണെന്നാണ് എൻ്റെ ഓർമ്മ.
Yeah.
അപ്പൊ അന്നേ എനിക്കറിയുന്നത് ഭയങ്കര വേളയാണ്, അത് ഞാൻ പറയാതിരുന്നതാണ്. അന്ന് ഉർവശി ചേച്ചിയുടെയും ഷാരി ചേച്ചിയും കുഞ്ചാക്കോയും എല്ലാവരും ഉള്ള ഒരു സെറ്റായിരുന്നു.
<laughs> അതെ. Yeah.
അപ്പം അങ്ങനെ ഒരു നമ്മൾ പീരുമേട്ടിൽ വെച്ചിട്ട് അപ്പൊ ഞങ്ങൾ ഇതുപോലെ രാവിലെ പോയിട്ട് ഇവരുടെ ഷൂട്ട് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നത്.
എനിക്ക് മനസ്സിലായി. Yes.
അപ്പൊ നമ്മൾ ആ ഡേ ഫുള്ള് സെറ്റിലുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ അയ്യോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ചീപ്പൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ, ബ്രഷൊക്കെ പിടിച്ചിട്ട് ഓടി നടക്കുന്ന ആളെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
<laughs>
ആ സിനിമ ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയാണ്.
അതെ, അതിപ്പോഴും റെലവെന്റ് ആണ്.
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമയും കൂടാണ്. എങ്ങനെയായിരുന്നു ഉർവശി ചേച്ചിയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്? കാരണം നമ്മളിപ്പം എന്നാ പറയുന്നത്, ഓരോ വർഷം കഴിയുന്നോറും മറ്റിങ്ങനെ ചേച്ചീന്റെ കൂടുതൽ ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. I think she was not used well ഒരു ഇടയ്ക്ക്.
അതെ അതെ.
അതാണ് നമുക്കിപ്പൊ തോന്നുന്നെങ്കിൽ ഷീ കുറച്ചും കൂടി പുള്ളി ബെറ്റർ ആയി വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് തോന്നുന്നു.
ഉം, ഉം.
Because അത്രയും ലൈക്ക് പുള്ളിക്കാരത്തിക്ക് വേണ്ടി എഴുതാം ആൾക്കാർക്ക് roles, because she will pull off that well, and she's an amazing person.
അതെ. ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇപ്പം നമ്മളെ എങ്ങനെയെങ്കിലും ലൈക്ക് എപ്പോഴും കംഫർട്ടബിൾ ആക്കണം പുള്ളിക്കാരത്തിക്ക് എപ്പോഴും. Like her first thing is, and I think that's a case with most of the senior actors, I would say mostly, അവരുടെ ഫസ്റ്റ് തിങ് ആണ് കോ ആക്ട് ചെയ്യാൻ വരുന്ന പിള്ളേരെ അവർ കംഫർട്ടബിൾ ആക്കി.
അതെ.
പിന്നെ ഫുഡ് കഴിപ്പിക്കണം. അവർ മമ്മി ആൻഡ് മീയുടെ സെറ്റിൽ എന്നെ ഫുഡ് കഴിപ്പിക്കാൻ എന്റെ അമ്മ പോലും ഇത്രയും സ്ട്രെസ് എടുത്തിട്ടുണ്ടാവുമല്ലോ. പുള്ളിക്കാരത്തി നീ കഴിക്കും, നീ കഴിക്കും, നീ വണ്ണം വയ്ക്കും, നീ ഇങ്ങനെ നടന്നാൽ ഇങ്ങനെ. പിന്നെ ഞാൻ ചോറ് കഴിക്കുന്ന സമയത്ത് ഒരു സ്പൂണും കൂടി ഇടാം അവൾക്ക് വേണ്ടി. അങ്ങനെ പിന്നെ എന്തെങ്കിലും ബാഗിലുണ്ടെങ്കിൽ എപ്പോഴും തരിക.
ഉം, ഉം,
She was a mother figure on the set, and as an artist പല സമയത്തും മമ്മി ആൻഡ് മീയുടെ സമയത്ത് ഞാനിങ്ങനെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് മറന്നുപോയിട്ട് ഞാൻ പുള്ളിക്കാരത്തിനെ നോക്കിയിരുന്നിട്ടുണ്ട്, because she's that real, no?
ഉം. അതെ.
But I would love to work with her again. She എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
നടക്കട്ടെ അങ്ങനെ തന്നെ. അല്ല, ഇപ്പൊ അർച്ചന പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. ഈ സീനിയർ ആക്ടേഴ്സ് ഇപ്പം നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പം അത്രയും നമ്മളോടും അതേ ഒരു സ്നേഹവും ബഹുമാനം ഇന്റർവ്യൂ ചെയ്യാം. ഇപ്പോഴത്തെ ഒരു ജനറേഷനേക്കാൾ നമുക്ക് പ്രത്യേകിച്ച് ഷീലാമയൊക്കെ ഇന്റർവ്യൂ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പൊ ആങ്കറായിട്ടാണല്ലോ തുടങ്ങിയത്.
അതെ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് തോന്നുന്നു താരമായിട്ട് വീണ്ടും ആങ്കർ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ ഒരു ജോബിലേക്ക് വരാൻ ഇഷ്ടമുണ്ടോ?
എനിക്ക് എല്ലാം വർക്ക് ചെയ്യാൻ, ഞാൻ സീരിയൽ വരെയും ചെയ്തതാണ്.
അതെ അതെ.
സോ എനിക്ക് ഒരു വർക്കിനോടൊരു മതിപ്പില്ലായ്മ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല എനിക്ക്.
ഉം, ഉം, ഉം,
എന്ത് വർക്കാണെങ്കിലും ചെയ്ത് നോക്കണം.
ഉം.
സ്പെഷ്യലി ഇൻ ഈ എന്റർടൈൻമെന്റ് ഫീൽഡ് ആവുമ്പം I want when my profile is written like all the field, all the things, like റേഡിയോയും കൂടെ മിച്ചമുള്ളൂ.
Aaha.
So everything I want to be there.
ഇനിയിപ്പോ റേഡിയോയുടെ ആർജെ ഹണ്ട് വരുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Try.
ഇതുപോലെ തന്നെ ഈ എഴുത്തുകാരിയും സംവിധായികയും, അല്ല അതിന് മുന്നേ തന്നെ ഞാൻ ചോദിക്കാം, ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ ഇപ്പൊ എല്ലാവരും യൂട്യൂബിലാണ്, പക്ഷെ യൂട്യൂബ് ഇത്രയും ഒരു പ്രചാരത്തിലാകുന്നതിന് മുന്നേ യൂട്യൂബിലേക്ക് എത്തിയ ഒരാളാണ് അർച്ചന.
Yeah.
അപ്പൊ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കം?
അതെനിക്ക് എളുപ്പമല്ലായിരുന്നു. Because നമ്മൾ പൊതുവേ
കാരണം അത്ര പരിചിതമല്ല അന്ന് എല്ലാവർക്കും യൂട്യൂബ്.
അല്ല, എനിക്ക് പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അത് Because നമ്മൾ പ്രോഗ്രാം പ്രൊഡക്ഷനും ഒക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് അത് പ്രശ്നമില്ലായിരുന്നു.
ആ.
പക്ഷെ സിനിമ ചെയ്തിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ അയ്യോ പടം ഇല്ലാത്തതുകൊണ്ട് അവള്, you know how people talk അല്ലേ, അത് വരുവോ, എങ്ങനെയായിരിക്കും?
ഉം. ആ ആ ആ അതെ
ആൻഡ് മലയാളികൾ ഭയങ്കര എന്താ പറയാ, അവർ ഭയങ്കര റൂഡാവാൻ നോക്കിയാൽ അവർക്ക് വലിച്ച് കീറി ഒട്ടിക്കാൻ അറിയാം അല്ലേ?
അതെ അതെ.
അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ദാറ്റ് ആൾക്കാരെങ്ങനെ റിയാക്ട് ചെയ്യും, അവർക്ക് ഇഷ്ടക്കുറവുണ്ട്, ഇഷ്ടക്കുറവല്ല നാറ്റിക്കോ എന്നുള്ളൊരു ഇത് വെരി ഓണസ്റ്റ്ലി.
ആ ആ. ഉം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ.
അപ്പം ഞാനിങ്ങനെ ഷൂട്ടൊക്കെ ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, ഇത് അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ.
ഉം.
പക്ഷെ അപ്ലോഡ് ചെയ്തു. ഞാൻ ഇതിന്റെ ക്രെഡിറ്റ് എൻ്റെ എക്സ് ഹസ്ബൻഡിനാണ് കൊടുത്തത്, because അബീഷിന്.
ഉം, ഉം. അബീഷാണ്. ഉം.
Because പുള്ളി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, why to wait for work to come to you, create your own work എന്ന് പറയായിരുന്നു.
ഉം.
അപ്പം
ഉം, ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആസ് എൻ ആക്ടർ നമ്മൾ മറ്റവരെ ഡിപ്പെൻഡ് ചെയ്യും അല്ലേ, വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
അതെ അതെ, വരാൻ വേണ്ടി. അതെ.
പിന്നെ ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ ആ ലൈൻ വരെ വേറെ ഒരാൾ എഴുതി തരണം അല്ലേ.
ഉം, ഉം.
നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മൾ അത്ര ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ബാക്കിയവരെ. അപ്പൊ ഫസ്റ്റ് ടൈം ഞാൻ തന്നെത്താൻ എഴുതി എഴുതാൻ അറിയാമെന്ന് മനസ്സിലായി.
ഉം.
അങ്ങനത്തെ ഒരു journey was very, and people were very sweet, ആരും മോശമായിട്ട് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. അതെ. ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പൊ അബീഷ് പോലെ നമ്മളൊരാളെ പുഷ് ചെയ്യാണ് യൂട്യൂബിലേക്ക് വരാൻ. പക്ഷെ അർച്ചനയിൽ ഒരു എഴുത്തുകാരിയും ഒപ്പം സംവിധായികയും ഒക്കെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത് ആരായിരുന്നു?
അതെ, അത് ഞാൻ തന്നെയാണ്.
ആ.
അത് ഞാൻ ഒരിക്കലും എഴുതുമായിരുന്നു. ഞാൻ സ്കൂൾ ടൈമിൽ എനിക്ക് അച്ഛൻ്റെ ടാലന്റ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം, ഉം. അതെ.
അപ്പം ഞാൻ എഴുതുമായിരുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾ എഴുതുന്നത് സ്ക്രീനിൽ ആ ട്രാൻസിഷൻ എന്തായിരിക്കും നമുക്ക് അറിയില്ലല്ലോ. നമുക്ക് എഴുതി എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അത് നന്നാവോ, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവോ, അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യം എഴുതിയത് നമ്മളത്ര ഭയങ്കര പ്രൊഡക്ഷനോ പൈസയോ ഒക്കെയുള്ള ആൾക്കാരല്ല. സോ 3-4 മിനിറ്റിന്റെ ഉള്ളിൽ ഒരു കാര്യം പറഞ്ഞു തീർക്കണം, അതിനു വേണ്ടി എഴുതുമായിരുന്നു. അത് മിനി വെബ് സീരീസ് ഇപ്പോഴാണ് ആൾക്കാർ അതിന് പേര് കൊടുത്തത്.
അതെ.
പക്ഷെ നമ്മളുടെ മൈൻഡ് സെറ്റ് കാശില്ല, ഓരോരോ മിനിറ്റിന് പൈസ പോകുന്നുണ്ട്, അപ്പൊ 3 മിനിറ്റിൽ ഈ കാര്യം പറഞ്ഞു തീർക്കണം. അപ്പൊ അങ്ങനെ ഷോർട്ടാക്കി ഷോർട്ടാക്കി വീഡിയോ ചെയ്തിട്ടാണ് നമ്മൾ തൂഫാൻ മെയിൽ, ആദ്യത്തെ തൂഫാൻ മെയിലെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശരി അപ്പൻ വാ, വീട്ടിലത്തെ ആൾക്കാരെ വിളിച്ച് വരുത്തി അങ്ങനെ ചെയ്തു.
അതെ.
പക്ഷെ അത് വർക്കായി, അതിൻ്റെ എസൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്തത് ചെയ്തു. So it was interesting.